Hello friends, welcome to Kitchen Garden. നമ്മുടെ കിച്ചൺ ഗാർഡൻ എന്ന ചാനലിൽ കൃഷിയും ഗാർഡനിങ്ങും റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ മറ്റു സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ കിച്ചൺ ഗാർഡനിലെ വീഡിയോ നമ്മളുടെ വീട്ടിലാണെങ്കിലും പറമ്പിലാണെങ്കിലും ഒരുപോലെ ശല്യം ചെയ്യുന്ന കുഞ്ഞെലികളാണെങ്കിലും തുരപ്പനെലികളാണെങ്കിലും അതിനെ പാടെ തുരത്താൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ പലതരത്തിലുള്ള എലികളുണ്ട്. ചെറിയ എലി മുതൽ ചുണ്ടൻ എലി, പെരിച്ചഴി, അങ്ങനെ പലതരത്തിലുള്ള എലികളുടെ ശല്യം നമ്മുടെ വീടിനുള്ളിലും പറമ്പിലും കൃഷിയിടത്തിലുമൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം നമ്മൾ ഇന്ന് പറയുന്ന ഈ ടിപ്പ് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾക്കത് ഉപയോഗപ്രദമായിരിക്കുന്നതാണ്. അപ്പം നമുക്കത് എന്താണെന്ന് നോക്കാം. ഇത് പല കർഷക സുഹൃത്തുക്കളും ചെയ്ത് വിജയിച്ചിട്ടുള്ള ഒരു അറിവാണ്. ഇത് ഞാനും പരീക്ഷിച്ച് നോക്കി നല്ല രീതിയിൽ തന്നെ എനിക്ക് അതിൻ്റെ വിജയം കണ്ടതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ തമ്പനയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഒരു പഞ്ഞി മതി. ദേ ഇതുപോലെ ഒരു കഷ്ണം പഞ്ഞി മതിയാകും നമുക്ക് ഈ എലികളെ തുരത്താനായിട്ട്. പിന്നെ നമുക്കിതിനു വേണ്ടി ആവശ്യം നമ്മളുടെ വീടുകളിൽ മിക്കപ്പോഴും നമുക്ക് ഉണ്ടാവുന്നതാണ്. കൃഷി ചെയ്യാനായിട്ടെങ്കിലും അടുക്കളയിലെ നമുക്ക് പലഹാരങ്ങൾ ഉണ്ടാക്കാനായിട്ടാണെങ്കിലും നമ്മളിതുപോലെ ശർക്കര കരുതാറുണ്ട്. ഈ ശർക്കരയിൽ വളരെ കുറച്ച് ഭാഗം ഒന്നിൽ ഇടിച്ചെടുക്കുകയോ അല്ലെങ്കിൽ ചീകിയെടുക്കുകയോ ചെയ്യുക. അതിനുശേഷം ഇത് വെള്ളമൊഴിച്ച് നല്ല രീതിയിൽ കുറുക്കിയെടുക്കുക, പാനി രൂപത്തിലാക്കി എടുക്കുക. അത്തരത്തിൽ നമ്മൾ പാനിയാക്കിയ ശർക്കരയാണ് ഇത്. ഇത് നല്ല രീതിയിൽ തന്നെ തണുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, അതുകൊണ്ട് ഈ ഒരു രീതിയിലായിരിക്കണം പാനി കുറുക്കുമ്പോൾ ആയിരിക്കേണ്ടത്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ഞിയുണ്ടല്ലോ, ആ പഞ്ഞി നമുക്ക് ഓരോ ചെറിയ ഉരുളകളാക്കാം. ചെറിയ എലിയാണെങ്കിൽ നമുക്ക് ചെറിയ ഉരുളകളായിട്ട് മതി, അതായത് ഒരു കാപ്പിക്കുരുവിൻ്റെ വലിപ്പം. അതേസമയം വലിയ പെരിച്ചാഴിയൊക്കെ തുരത്താനായിട്ടാണെങ്കിൽ ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിൽ ഇതിനെ ഉരുട്ടിയെടുക്കുക. അതിനുശേഷം തേണ്ട ഈ ഒരു രീതിയിൽ നമ്മളിതിനെ മുക്കിയെടുക്കുക. ഇതൊന്ന് തോർന്ന് ഇതേലൊന്ന് പിടിച്ചതിന് ശേഷം എലി എവിടെയാണോ നമുക്ക് സ്ഥിരമായിട്ട് ശല്യം ചെയ്യുന്നത് അവിടെ പല സ്ഥലങ്ങളിലായിട്ട് ഇത് വെക്കുക. എലി വന്ന് രാത്രി സമയങ്ങളിലായിരിക്കും കൂടുതൽ എലി വന്നിത് കഴിക്കും. കഴിച്ചതിന് ശേഷം അതിൻ്റെ തൊണ്ടയിൽ ഇത് കുടുങ്ങും. കുടുങ്ങി അതിന് ശ്വാസം മുട്ടും, അത് അങ്ങനെ ഇല്ലാതാകും. അങ്ങനെയാണ് ഇത് വർക്കാവുന്നത്. അതിനുശേഷം ഇത് ഇത് നമ്മൾ വെച്ചതിന് ശേഷം രണ്ട് ദിവസത്തിന് ശേഷം നമ്മൾ പോയി പറമ്പ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ എലി അവിടെ ചത്ത് കിടക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കതിനെ എടുത്ത് കുഴിച്ചിടാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരുപാട് ശല്യം ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ഇതുപോലെയുള്ള ജീവികളെ തുരത്താനായിട്ട് ശ്രമിക്കുന്നത്. കാരണം നമുക്കറിയാം നമ്മളുടെ വീടിനെ വരെ ഇളക്കിയിടാനായിട്ട് ഉള്ള ശക്തി എലികൾക്കുണ്ട്. അതുപോലെ കിഴങ്ങ് വർഗ്ഗത്തിൽപ്പെട്ട ഏതൊരു കൃഷിയും നമ്മൾ വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലം, അതിൻ്റെ കിഴങ്ങ് നമുക്ക് കിട്ടാതെ ഇത് പെട്ടെന്ന് തന്നെ നശിപ്പിച്ചു കളയുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വിവരം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ മറ്റു സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. Thank you.